ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സമൂഹ വിവാഹത്തിനുള്ള ഒരുക്കം പുരോഗമിക്കുന്നു. വിവാഹ പന്തലിന് കാൽനാട്ടി. 10,000 പേർക്കിരിക്കാവുന്ന പന്തലാണ് ക്രമീകരിക്കുന്നത്. ഈ മാസം 28-നാണ് സമൂഹ വിവാഹം നടക്കുന്നത്.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 28-നാണ് സമൂഹ വിവാഹം നടക്കുന്നത്. 40 പേർക്കാണ് ക്ഷേത്ര ഭരണസമിതി മംഗല്യഭാഗ്യം ഒരുക്കുന്നത്. സമൂഹ വിവാഹത്തിനുള്ള ഒരുക്കം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. 10,000 പേർക്ക് ഇരിക്കാവുന്ന പന്തലാണ് ഇവിടെ ക്രമീകരിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥൻ പന്തലിന്റെ കാൽനാട്ടുകർമ്മം നിർവഹിച്ചു.
സമൂഹ വിവാഹത്തിന്റെ പന്തലിനുള്ള കാൽനാട്ട് കർമ്മമാണ് ഒന്ന്. രണ്ടാമത്, നമ്മുടെ ഈ പുതിയ ഓഫീസിന്റെ ഒരു ആകെക്കൂടിയൊക്കെ ഒരു മാറ്റമൊക്കെ വരുത്തി ഓഫീസിനൊരു പുതിയ സംവിധാനം ഉണ്ടാക്കി അതിന്റെ പുതുതായി നിർമ്മിച്ച ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നടന്നു. മൂന്നാമത്, നമ്മുടെ ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ള ഒരു കാണിക്കവഞ്ചി തുറന്ന് എണ്ണുന്നു. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഇന്നിവിടെ നടക്കുന്നത്.
പ്രകാശൻ വലിയഴീക്കൽ, കെ പി ചന്ദ്രൻ, ചൂനാട് വിജയൻപിള്ള, എം ഗോപാലകൃഷ്ണപിള്ള, ധർമ്മദാസ്, ബി എസ് വിനോദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.